ഒരു തമാശ ഒന്ന് സീരിയസ് ആക്കി എടുത്താൽ മതി. ആര്? നീ പറയുന്ന തമാശ? അതെ. നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം? അല്ല, ചില കാര്യങ്ങളൊക്കെ അറിയാമെന്നു വെച്ചോ. ഓ, അല്ലേ നമുക്കിട്ട് പണിയാനാണല്ലോ വരുന്നത്. എടാ, നിന്റെ ഇൻഗ്രീഡിയൻസിൽ ഗുണമുള്ള എന്തേലും ഉണ്ടോ? ഉണ്ടെന്ന് ഞങ്ങളും പറഞ്ഞിട്ടില്ല. എടാ, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം പറഞ്ഞിട്ട് പോയേ. നിന്റെ പാക്കറ്റിന്റെ ഫ്രണ്ടിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഫ്രൂട്ടി ഫ്ലേവർ. ഏത് ഫ്രൂട്ട്? അത് ഈ കളറൊക്കെ വെച്ച് നിങ്ങൾ തന്നെ ഊഹിച്ചെടുത്തോ. അല്ലേലും അങ്ങനെ പറ്റൂ, ഇൻഗ്രീഡിയൻസിൽ ഒരു ഫ്രൂട്ടും ഇല്ല. അത് പിന്നെ ഫ്ലേവറുകൾ ഉണ്ടല്ലോ, പിന്നെ അമിട്ട് കൂട്ടുന്ന പോലെ കുറെ കളറുകളും. അതിലേക്കാണ് ഞാൻ വരുന്നത്. നാല് തരത്തിലുള്ള സിന്തറ്റിക് ഫുഡ് കളേഴ്സ് ഓരോന്നായി ഞാൻ പറയാം.
E133 brilliant blue ആസ്മയ്ക്കും അലർജിക്കും കാരണമാകും എന്ന കാരണത്താൽ ഇത് Austria, Sweden, Switzerland, France, Germany, Norway എന്നീ രാജ്യങ്ങൾ ബാൻ ചെയ്തതാണ്. E110 sunset yellow അലർജിക്കും ഹൈപ്പർ ആക്ടിവിറ്റിക്കും DNA damage, migraine, hormonal changes എന്നീ കാരണങ്ങളാൽ നോർവേ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങൾ ഇത് ബാൻ ചെയ്തതാണ്. E102 tartrazine asthma, hyper activity in children, oxidative stress എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഫിൻലാൻഡ്, നോർവേ, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങൾ ഇത് ബാൻ ചെയ്തതാണ്. E122 azorubine hyper activity, immune system effect, allergy, skin reaction എന്നീ കാരണങ്ങളാൽ അമേരിക്ക, സ്വീഡൻ, നോർവേ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഇത് ബാൻ ചെയ്തതാണ്.
തീർന്ന അതിന്റെ awareness. Liquid glucose, sugar, invert sugar, ഈ മൂന്ന് ടൈപ്പ് ഓഫ് ഷുഗർ ഉള്ളത് കൊണ്ടായിരിക്കും നിന്റെ ന്യൂട്രീഷൻ ഇൻഫർമേഷനിൽ ആഡഡ് ഷുഗർ 55 ഗ്രാമിന് മുകളിൽ. അത് പിന്നെ ക്യാൻഡി ആവുമ്പോൾ പോരാത്തതിന് മൈദയും വെജിറ്റബിൾ ഓയിലും. അത് തന്നെയല്ലേ നീ നേരത്തെ പറഞ്ഞത് ഇതിൽ ഗുണമുള്ളതൊന്നും ഇല്ലെന്ന്. ആ, പിന്നെന്തോന്ന് എഴുതി വെച്ചേക്കുന്നത്? സോർബൈറ്റ്സാ. അതെ, ഇത് കടിച്ചാ കുറച്ച് പുളിപ്പ് കിട്ടും. നിന്റെ അച്ഛന്റെ പേരെന്തോന്നാ പറഞ്ഞത്? പെർഫെക്റ്റി. ആ, അത് മാറ്റി പേപ്പട്ടി എന്നായിക്കോ, അതായിരിക്കും നല്ലത്.